നമസ്കാരം, ഞാൻ Ruby Almas. Friendly presents E M T News Today പ്രധാന വാർത്തകൾ. ഭീകരവാദത്തെ തുടച്ചു നീക്കാൻ സൗദിയിൽ പുതിയ പദ്ധതികൾ നടപ്പിലാക്കുന്നു. ഭീകരത, തീവ്രവാദം, വംശീയത, അക്രമം തുടങ്ങിയവയ്ക്കെതിരായ സംസ്കാരം വളർത്തുകയും പ്രോത്സാഹിപ്പിക്കുകയുമാണ് പദ്ധതിയുടെ ലക്ഷ്യം.
യുവജനങ്ങളെയും കൗമാരക്കാരെയും ലക്ഷ്യമിട്ടാണ് സൗദി പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ സെന്റർ ഫോർ മോഡറേഷനും ഇരുഹറം കാര്യമേധാവിയും തമ്മിൽ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. മക്ക ഗവർണർ പ്രിൻസ് ഖാലിദ് അൽ ഫൈസലിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഒപ്പുവെച്ചത്. ജിദ്ദയിലെ കിങ് അബ്ദുൾ അസീസ് യൂണിവേഴ്സിറ്റിയും ഇരുഹറം ഭരണകാര്യ മേധാവിയും തമ്മിലാണ് ധാരണാപത്രം. ഇതിനായി മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്താനും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രത്യേക ക്യാമ്പയിൻ സംഘടിപ്പിക്കാനും പദ്ധതിയുണ്ട്. കൂടാതെ ഭീകരതയ്ക്കെതിരെ ഇരു കക്ഷികളും സഹകരിച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായ പരിപാടികൾ നടത്താനും ധാരണയായിട്ടുണ്ട്. സൗദിയിൽ യുവാക്കൾക്കിടയിൽ വർദ്ധിച്ച തോതിൽ ഭീകരതയും തീവ്രവാദവും സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന രഹസ്യ റിപ്പോർട്ടിനെ തുടർന്നാണ് ഭീകരവാദത്തെ ഇല്ലാതാക്കാൻ സൗദി പുതിയ പദ്ധതിയുമായി മുന്നോട്ട് വന്നത്. News today, Riyadh.
വായ്പാ തട്ടിപ്പ് നടത്തി രാജ്യം വിട്ട വിവാദ വ്യവസായി നീരവ് മോദി ലണ്ടനിൽ അറസ്റ്റിൽ. മോദിയെ വിട്ടുകിട്ടണമെന്ന ഇന്ത്യയുടെ അഭ്യർത്ഥന മാനിച്ചാണ് നടപടി.
നീരവ് മോദിയെ നാടുകടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഇന്ത്യൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അഭ്യർത്ഥന മാനിച്ച ലണ്ടൻ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ഉടൻ കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കണമെന്നായിരുന്നു ഉത്തരവ്. രാജ്യം വിട്ട് പതിനേഴ് മാസം കഴിഞ്ഞാണ് നീരവ് മോദി അറസ്റ്റിലായത്. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്നും ബയേഴ്സ് ക്രെഡിറ്റ് മുഖേന പതിമൂവായിരത്തി അഞ്ഞൂറ് കോടിയുടെ തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതികളാണ് രത്നാഭരണ കയറ്റുമതി വ്യവസായിയായ നീരവ് മോദിയും മെഹുൽ ചോക്സിയും. തട്ടിപ്പിനെതിരെ ബാങ്ക് സി ബി ഐയെ സമീപിക്കുന്നതിന് മുൻപ് നീരവ് കുടുംബസമേതം രാജ്യം വിടുകയായിരുന്നു. ഇരുവർക്കുമെതിരെ ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിനിടെ നീരവ് മോദിയെ ലണ്ടനിൽ ആഡംബര ജീവിതം നയിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അവിടെ പുതിയ വജ്രവ്യാപാരം ആരംഭിച്ച മോദി ലണ്ടൻ തെരുവുകളിലൂടെ നടന്നുപോകുന്ന ദൃശ്യങ്ങളടക്കം ഒരു പ്രമുഖ വിദേശ മാധ്യമമാണ് പുറത്തുവിട്ടത്. ലണ്ടനിലെ വെസ്റ്റ് എൻഡിൽ താമസിക്കുന്ന നീരവ് ബിനാമി പേരിൽ ഇപ്പോഴും വജ്രവ്യാപാരം തുടരുന്നതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മോദിയുടെ മുംബൈയിലെ അലിബാഗിലെ ആഡംബര ബംഗ്ലാവ് റവന്യൂ അധികൃതർ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് തകർത്തിരുന്നു. കടൽ തീരത്ത് കയ്യേറ്റ ഭൂമിയിലാണ് ബംഗ്ലാവ് പണിതതെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പൊളിച്ചുമാറ്റാൻ കോടതി ഉത്തരവിടുകയായിരുന്നു. News today international.
ന്യൂസിലൻഡ് ക്രൈസ്റ്റ് ചർച്ച് പള്ളികളിൽ വെടിയേറ്റ് മരിച്ചവരോടുള്ള ആദരസൂചകമായി വെള്ളിയാഴ്ച രണ്ട് മിനിറ്റ് മൗനം ആചരിക്കുമെന്ന് പ്രധാനമന്ത്രി ജസീന്ത ആർഡൻ അറിയിച്ചു. ഭീകരാക്രമണം നടന്ന് ഒരാഴ്ച പിന്നിടുന്ന വെള്ളിയാഴ്ച ബാങ്ക് വിളി ഔദ്യോഗിക റേഡിയോയിലും ടി വിയിലും പ്രക്ഷേപണം ചെയ്യുമെന്നും അവർ പറഞ്ഞു.
ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ മരണാനന്തര ചടങ്ങുകൾക്ക് ശനിയാഴ്ച തുടക്കമായി. ക്രൈസ്റ്റ് ചർച്ചിലെ ലിൻവുഡ് മെമ്മോറിയൽ പാർക്ക് സെമിത്തേരിയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് ഒത്തുചേർന്നത്. കൊല്ലപ്പെട്ട എല്ലാവരെയും കബറടക്കുന്നത് ഇവിടെയാണ്. മയ്യത്ത് നമസ്കാരത്തിന് സർക്കാർ പ്രത്യേക സൗകര്യങ്ങളാണ് ഒരുക്കിയത്. അംഗസ്നാനം ചെയ്യാനും സംവിധാനം ഒരുക്കിയിരുന്നു. ഇവിടെ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾക്കാണ് പരിഗണനയെന്നും അവരുടെ സൗകര്യം മറ്റുള്ളവർ മാനിക്കണമെന്നും അധികൃതർ അറിയിച്ചു. കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ നിരവധി പേർ കൂട്ടത്തോടെ എത്തിയ പശ്ചാത്തലത്തിലാണ് അറിയിപ്പ്. അതേസമയം ന്യൂസിലാൻഡ് ഭീകരാക്രമണത്തെ അഭിനന്ദിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടതിന് യു എ ഇയിൽ ഒരു ജീവനക്കാരനെ നാടുകടത്തി. യു എ ഇയിലെ ട്രാൻസ്ഗാർഡ് ഗ്രൂപ്പ് എന്ന കമ്പനി ജീവനക്കാരനാണ് തീവ്ര വികാരമുണർത്തുന്ന രീതിയിൽ ആക്രമണത്തെ അനുമോദിച്ച് കുറിപ്പിട്ടത്. ജീവനക്കാരൻ മാപ്പ് നൽകാനാവാത്ത തെറ്റാണ് ചെയ്തതെന്നും അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും കമ്പനി പിന്നീട് അറിയിച്ചു. News today international.
ഇന്ധനവില വർധനവിന്റെയും ജി എസ് ടി കൊള്ളയുടെയും രക്തസാക്ഷിയായി ജെറ്റ് എയർലൈൻസ്. നികുതി കുറച്ചും ഇന്ധനവില മിതപ്പെടുത്തിയും രക്ഷിക്കാമായിരുന്ന രാജ്യത്തെ മികച്ച വിമാന കമ്പനികളിലൊന്നിനെ മോദി സർക്കാരിന്റെ നയം കൊണ്ടാണ് പതനത്തിലേക്കെത്തിയത്.
അടുത്ത ആഴ്ച മുതൽ ജെറ്റ് എയർവേസും അനിവാര്യമായ പതനത്തിലേക്ക് കൂപ്പുകുത്തുമെന്നാണ് സൂചന. ഇന്ധനവില വർധനവിന്റെയും ജി എസ് ടി കൊള്ളയുടെയും രക്തസാക്ഷിയാണ് ജെറ്റ് എയർവേസ്. നികുതി കുറച്ചും ഇന്ധനവില മിതപ്പെടുത്തിയും രക്ഷിക്കാമായിരുന്ന ഒരു സ്വകാര്യ സ്ഥാപനത്തെ ഈ വിധത്തിലാക്കി നശിപ്പിച്ചതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാരിന് തന്നെയാണ്. ഇരുപത്തിനാല് ശതമാനം ഓഹരി കൈവശമുള്ള ഇത്തിഹാദ് എയർവേസ് രക്ഷയ്ക്കെത്തുമെന്ന് കാത്തിരുന്ന അവസാനം അവർ കുറഞ്ഞ വിലയ്ക്കാണെങ്കിലും എസ് ബി ഐക്ക് നൽകാൻ തയ്യാറാണെന്ന് പറഞ്ഞതോടെ ആ പ്രതീക്ഷയും അസ്തമിച്ചു. വായ്പ കുടിശ്ശിക ഓഹരിയാക്കി മാറ്റാനാവില്ലെന്ന് എസ് ബി ഐ വ്യക്തമാക്കിയതോടെ ഇന്ത്യയിലെ മികച്ച ഒരു വിമാന കമ്പനി ഇനി നിലത്തെത്താൻ ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. രാജ്യത്തെ മികച്ച വിമാന കമ്പനികൾ ഇങ്ങനെ സർക്കാരിന്റെ നികുതിയും ഇന്ധനവിലയും മൂലം പൂട്ടിപ്പോവുകയാണ്. വിമാനത്താവളങ്ങളാകട്ടെ അദാനിയുടെ കൈകളിലേക്കും പോകുന്നു. ജെറ്റ് എയർവേസ് അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെടുമ്പോൾ പുലരുന്നത് ചരിത്രത്തിലെ മറ്റൊരു നീതിയാണ്. എണ്ണായിരത്തി ഇരുന്നൂറ് കോടിയാണ് നിലവിൽ ജെറ്റ് എയർവേസിന്റെ കടം. കടം പെരുകി വാടക നൽകാത്തതിനാൽ നാൽപ്പത് വിമാനങ്ങൾ അത് വാടകയ്ക്ക് നൽകിയ കമ്പനികൾ കൊണ്ടുപോയി. News today, New Delhi.
സൗദിയുടെ വാണിജ്യ ഭൂപടത്തിൽ പുരോഗതിയുടെ ചുവടുകൾ ഉറപ്പിച്ചാണ് സിറ്റി ഫ്ലവർ അതിന്റെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് സക്കാക്കയിൽ തുറക്കുന്നത്. ഇതിനകം പന്ത്രണ്ട് നഗരങ്ങളിലായി ഇരുപത്തിമൂന്ന് ശാഖകളും ആയിരത്തോളം ജീവനക്കാരുമുള്ള ഫ്ലീറിയ ഗ്രൂപ്പ് അരലക്ഷക്കണക്കിന് ഉപഭോക്താക്കളുടെ പിന്തുണ നേടിയാണ് സൗദിയുടെ കൂടുതൽ നഗരങ്ങളിൽ സാന്നിധ്യമുറപ്പിക്കുന്നത്.
റീറ്റെയിൽ രംഗത്തെ പ്രമുഖരായ ഫ്ലീരിയ ഗ്രൂപ്പിന്റെ സിറ്റി ഫ്ലവർ ഹൈപ്പർ മാർക്കറ്റ് അൽജൌഫിലെ സകാക്കയിൽ ഉപഭോക്താക്കൾക്ക് ഇനി മുതൽ പുതിയ ഷോപ്പിംഗ് അനുഭവമായിരിക്കും നൽകുക. ഇരുപത്തിരണ്ടായിരം സ്ക്വയർ മീറ്റർ വിസ്തൃതിയിലാണ് പ്രവിശ്യയിലെ പ്രധാന ഹൈപ്പർ മാർക്കറ്റുകളുടെ ശൃംഖലകളിലേക്ക് സിറ്റി ഫ്ലവറും കണ്ണിചേരുന്നത്. ഭക്ഷ്യവിഭവങ്ങൾക്കൊപ്പം സ്റ്റേഷനറി, പാദരക്ഷകൾ, വാച്ചുകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, മൊബൈൽ ഫോൺ, ഗൃഹോപകരണങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങി വ്യത്യസ്ത വിഭാഗങ്ങളിലായി പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങൾ ഒരേ കുടക്കീഴിൽ ഇനി ഉപഭോക്താക്കൾക്ക് ഇഷ്ടാനുസരണം തെരഞ്ഞെടുക്കാവുന്നതാണ്. ഇരുനിലകളിലായി നൂതന സൗകര്യങ്ങളോടെ ഒരുങ്ങുന്ന ഷോറൂം മേഖലയിലെ ഉപഭോക്താക്കളുടെ ഇഷ്ടകേന്ദ്രമാക്കാനാണ് മാനേജ്മെന്റിന്റെ നീക്കം. മികച്ച ഗുണനിലവാരം നിലനിർത്തുന്നതോടൊപ്പം ആകർഷകമായ വില നിയന്ത്രണവും ഉറപ്പുവരുത്തി ഉപഭോക്താക്കളെ തൃപ്തിപ്പെടുത്തുന്ന സിറ്റി ഫ്ലവർ സകാക്കയിലും ഉപഭോക്താക്കളുടെ തൃപ്തി കൈവരിക്കുമെന്നാണ് പ്രതീക്ഷ. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ആനുകൂല്യങ്ങളും വിലക്കിഴിവുകളുമാണ് പ്രഖ്യാപിച്ചത്. സകാക്കയ്ക്ക് പുറമെ അൽഖർജ്, തബൂക്ക് നഗരങ്ങളിലും ബഹ്റൈനിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ പുതിയ ഷോറൂം തുറക്കാനാണ് സിറ്റി ഫ്ലവർ ലക്ഷ്യമിടുന്നത്. രണ്ട് ദശാബ്ദത്തിലേറെയായി ഉപഭോക്താക്കളുടെ സംതൃപ്തി നേടി പുരോഗതിയുടെ പടവുകൾ കയറുന്ന സിറ്റി ഫ്ലവർ ഓരോ വർഷവും പുതിയ നേട്ടങ്ങൾ കൈവരിച്ചാണ് ഗൾഫ് വിപണിയിൽ സ്ഥിരതയുള്ള വളർച്ച നേടിയത്. ഉപഭോക്താക്കളുടെ മുൻഗണനയ്ക്ക് മുന്തിയ പരിഗണന നൽകുന്നതോടൊപ്പം സ്ഥാപനത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തിയാണ് സിറ്റി ഫ്ലവറിന്റെ ജൈത്രയാത്ര. ദശലക്ഷക്കണക്കിന് ഉപഭോക്താക്കളോടൊപ്പം ജീവനക്കാരെയും വിതരണക്കാരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തനം.
സിറ്റി ഫ്ലവറിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ ബ്രാഞ്ചാണ്. നമ്മൾ റിനോവേറ്റ് ചെയ്ത ബ്രാഞ്ചാണ്. ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോർ ആയിരുന്നു. നല്ലൊരു റെസ്പോൺസ് കിട്ടിയപ്പോൾ ഹൈപ്പർ മാർക്കറ്റ് ആക്കി. അറൗണ്ട് ട്വൻറ്റി തൗസൻഡ് പ്രൊഡക്ട്സ് വെച്ചിട്ടാണ് ഹൈപ്പർ മാർക്കറ്റ് തുടർന്നിരിക്കുന്നത്.
أبارك لإدارة سيتي فلاور الفرع رقم عشرين، وأتمنى لهم كل التوفيق إن شاء الله.
ഇവിടുത്തെ സ്വദേശികൾക്കും വിദേശികൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന രൂപത്തിലുള്ള വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ഏറ്റവും മികച്ച വിലക്കൊരുക്കിക്കൊണ്ടാണ് ഈ ഒരു ഹൈപ്പർ മാർക്കറ്റും ഉപഭോക്താക്കൾക്ക് ഇവിടെ തുറന്നു കൊടുത്തിരിക്കുന്നത്. സിറ്റി ഫ്ലവർ വീണ്ടും കൂടുതൽ നഗരങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദ്യാഭ്യാസ യോഗ്യത ചോദ്യം ചെയ്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. ഇംഫാലിൽ വിദ്യാർത്ഥികളോട് സംവദിക്കവെയാണ് മോദിയുടെ വിദ്യാഭ്യാസം രാഹുൽ വീണ്ടും വിഷയമാക്കിയത്.
ഇപ്പോഴും നമുക്ക് പ്രധാനമന്ത്രി മോദിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കാണാൻ സാധിച്ചിട്ടില്ല. പ്രധാനമന്ത്രി ഏതെങ്കിലും കോളേജിൽ പോയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ആർക്കും അറിയില്ല, രാഹുൽ ഗാന്ധി പറയുന്നു. പ്രധാനമന്ത്രിയുടെ യൂണിവേഴ്സിറ്റി ഡിഗ്രി ആവശ്യപ്പെട്ട് ഡൽഹിയിൽ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയിരുന്നു. അതിനു മറുപടി ലഭിച്ചിട്ടില്ലെന്ന് രാഹുൽ പറഞ്ഞു. അതേസമയം രാജ്യത്തെ തൊഴിലവസരങ്ങളിലുണ്ടായ ഇടിവുകൾ ചൂണ്ടിക്കാട്ടി മോദിയെ രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. രണ്ടായിരത്തി പതിനെട്ടിലെ ഓരോ ദിവസങ്ങളിലും മുപ്പതിനായിരം തൊഴിലവസരങ്ങൾ വീതമാണ് മോദി നശിപ്പിച്ചു കളഞ്ഞതെന്ന് രാഹുൽ കുറ്റപ്പെടുത്തി. മണിപ്പൂരിലെ ഇംഫാലിലെ നടന്ന പൊതുയോഗത്തിലാണ് രാഹുലിന്റെ വിമർശനം. രണ്ടു കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന വാഗ്ദാനം നൽകിയാണ് നരേന്ദ്രമോദി അധികാരത്തിലെത്തിയത്. പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു കോടി തൊഴിലവസരങ്ങൾ നശിപ്പിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ വടക്കൻ സംസ്ഥാനങ്ങളിലെ തൊഴിൽ പ്രതിസന്ധി ഏറെ ഭയാനകമായ അവസ്ഥയാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി.
സാംസ്കാരിക മുദ്രയുള്ള നാടൻ പാട്ടുകളുടെ ഓർമ്മ പുതുക്കി ഐസോണിക് റിയാദ് ടാക്കീസ് നാടൻ പാട്ടുത്സവം സദസ്യർക്ക് നവ്യാനുഭവമായി. നാടൻ പാട്ടിനെ ജനകീയമാക്കിയ കലാകാരൻ കലാഭവൻ മണിയുടെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി കലാകാരന്മാരാണ് അണിനിരന്നത്.
പുൽവാമയിൽ ധീരമൃത്യു വരിച്ച ജവാന്മാർക്ക് ആദരമർപ്പിച്ച് സൈന്യം നമുക്കൊരുക്കുന്ന സുരക്ഷയും ത്യാഗവും കരുതലും സംബന്ധിച്ച് വിജയകുമാർ, പ്രമോദ് കോഴിക്കോട് എന്നിവർ ഒരുക്കിയ വീഡിയോ പ്രദർശനം പരിപാടിക്ക് ആവേശകരമായി. സാജിദ് ആലപ്പുഴയുടെ ആമുഖത്തോടെ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് അരുൺ പൂവാർ അധ്യക്ഷനായിരുന്നു. Madina hyper market finance manager Muhammad Ali സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അലി ആലുവ, ഉബൈദ് എടവണ്ണ, ഷംനാദ് കരുനാഗപ്പള്ളി, സലാം പെരുമ്പാവൂർ, ഡൊമിനിക് സാവിയോ, ജയൻ കൊടുങ്ങല്ലൂർ, സത്താർ കായംകുളം, നജീം കൊച്ചുകലുങ്ക്, റഫീഖ് തങ്ങൾ എന്നിവർ ആശംസകൾ നേർന്നു. കിങ് അബ്ദുൾ അസീസ് ഒട്ടകമേളയോടനുബന്ധിച്ച് നടത്തിയ പഞ്ചഗുസ്തി മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചെത്തിയ ദിൽഷാദ് പെരുമ്പാവൂരിനെ ചടങ്ങിൽ ആദരിച്ചു. മജു അഞ്ചൽ, ഹരി കായംകുളം, അഖിൽ എന്നിവർ അവതരിപ്പിച്ച കോമഡി സ്കിറ്റ്, റിയാദിലെ പ്രമുഖ ഡാൻസ് ട്രൂപ്പുകളായ മണി ബ്രദേഴ്സ്, കലാഭവൻ മണി പാടി അഭിനയിച്ച പാട്ടുകൾ കോർത്തിണക്കി അവതരിപ്പിച്ച ട്രിബ്യൂട്ട് നൃത്ത നൃത്യങ്ങൾ, വൈദേഹി നൃത്ത വിദ്യാലയത്തിലെ കുട്ടികൾ അവതരിപ്പിച്ച നൃത്തങ്ങളും വേദിയെ ആഘോഷ തിമിർപ്പിലാക്കി.
ആദിയില്ലല്ലോ ലന്തമില്ലല്ലോ ലക്കാലം പോയായുഗത്തിൽ, ആദിയില്ലല്ലോ ലന്തമില്ലല്ലോ ലക്കാലം പോയായുഗത്തിൽ.
Shihab Kottukad, Ashraf Vadakkevila, Shaiju Pacha, Nawaz Soppees, Rajeev Maroor, Sanoop Rayorath, Noushad Pallath, Lubaib, Shafeeq Parayil, Sijo Mavelikkara, Vasanthan, Balu Kadalundi, Binesh Kuttan, Abhilash Beston, Johnny Thomas, Anilkumar Thamburu, Anwar, Ashraf Sulaiman, Faisal Kochu, Shafi Nilambur തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News today, Riyadh.
പഴയകാലത്തെ ഒരു ഏടാകൂടത്തിന്റെ കഥയാണിനി. സംശയിക്കേണ്ട, തൊട്ടാൽ കുടുങ്ങുന്ന ഏടാകൂടം തന്നെയാണിത്. ചില വിരുദ്ധന്മാർ മറ്റുള്ളവരെ ആശയക്കുഴപ്പത്തിലാക്കാൻ മുൻകാലങ്ങളിൽ ഇതുണ്ടാക്കുന്നത് പതിവായിരുന്നു.
എന്തെങ്കിലും ഒരു ഏടാകൂടത്തിൽപ്പെടാത്തവരായി ആരുമില്ല. എന്നാൽ ഈ ഏടാകൂടത്തിൽപ്പെട്ടാൽ രക്ഷപ്പെടാൻ ഇത്തിരി പാടാണ്. പഴയകാലത്തെ വിശ്വകർമ്മ വിഭാഗത്തിൽപ്പെട്ടവരുടെ കഴിവായിരുന്നു ആറു പീസുകളുള്ള ഏടാകൂടം. ആശാരി കരകൗശല വിഭാഗത്തിലെ ചില വിരുദ്ധന്മാരും ഇതിന്റെ നിർമ്മിതിയിലെ പ്രധാന ഘടകങ്ങളായിരുന്നു. മറ്റുള്ളവരെ പരീക്ഷിക്കാൻ ഇത് അഴിച്ചെടുത്ത് പിന്നീട് റീഫിക്സ് ചെയ്യാൻ പറയുന്നവരും ഏറെയായിരുന്നു. പണ്ട് രാജകൊട്ടാരങ്ങളിലും മറ്റും വരുന്ന അതിഥികളെ സ്വീകരിക്കാനും ഏടാകൂടം ഉപയോഗിച്ചു. ഏടാകൂടത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത മുൻകാലങ്ങളിൽ വധശിക്ഷ കിട്ടുന്ന പ്രതികൾക്ക് നൽകുമെന്നതാണ്. ഏടാകൂടം ശരിയാക്കിയാൽ ശിക്ഷയിൽ നിന്ന് ഇളവ് കിട്ടുമെന്ന പ്രത്യേകതയും ഉണ്ടായിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും ഒരു ഏടാകൂട കഥ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്നാണ് വാസ്തവം. News today.
Riyadh K M C C Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനാധിപത്യം ജാഗ്രത ഭാരതം എന്ന വിഷയത്തിലൂന്നി മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പി എം സാദിഖലി പ്രഭാഷണം നടത്തുന്നു. ബദ്ഹ അപ്പോളോ ഡിമോറോ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി.